നേരത്തെ നമ്മളൊരിക്കൽ സൂചിപ്പിച്ചതാണ് പ്രമുഖ സാഹിത്യകാരൻ എം.ടി വാസുദേവൻ നായരുടെ വീട്ടിൽ മോഷണം നടന്നൊരു പരാതിയെക്കുറിച്ച്. കോഴിക്കോട് ഈസ്റ്റ് നടക്കാവിലെ വീട്ടിലാണ് കവർച്ച നടന്നിരിക്കുന്നത്. കഴിഞ്ഞ മാസം 22-നും 30-നും ഇടയിലാണ് മോഷണം നടന്നതെന്ന് അവർ പറയുന്നു. 26 പവൻ സ്വർണം അന്ന് മോഷണം പോവുകയും ചെയ്തു. നമുക്ക് ഇതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് പോകാം. നടക്കാവിലെ വീട്ടിൽ നിന്ന് ആനന്ദ് പുതൂർ ചെയ്യുന്നുണ്ട്. ആനന്ദ്, കഴിഞ്ഞ മാസം 22-നും 30-നും ഇടയിൽ, അതായത് ആ സമയത്ത് വീട്ടിൽ ആളുകൾ ഉണ്ടായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ തിരിച്ചു വന്നപ്പോഴായിരിക്കാം ഒരു പക്ഷേ ഈ മോഷണം നന്നായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. ഈ പരാതിയിൽ എന്താണ് വീട്ടുകാർ പറയുന്നത്? ഒരു പ്രാഥമിക അന്വേഷണം നടന്നോ?
അതായത് ഈ കഴിഞ്ഞ മാസം 22-നും 30-നും ഇടയിലാണ് ഇത്തരത്തിൽ മോഷണം നടന്നതെന്നാണ് കുടുംബം പരാതിയിൽ പറയുന്നത്. എം.ടി വാസുദേവൻ നായരുടെ ഭാര്യയാണ് നടക്കാവ് പോലീസിൽ പരാതി കൊടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഈ കാണുന്നതാണ് എം.ടി വാസുദേവൻ നായരുടെ വീട്. ഇതിന് സമീപത്തെല്ലാം ഇത്തരത്തിൽ നിറയെ വീടുകളുണ്ട്. എന്തായാലും ഈ 9 മണിയോട് കൂടി തന്നെ പോലീസ് ഇവിടെ ഡോഗ് സ്ക്വാഡുമായി എത്തിക്കൊണ്ട് പരിശോധന നടത്തും എന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്. കുടുംബം പരാതിയിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, ഈ 15 ലക്ഷത്തോളം രൂപ വില വരുന്ന ഏതാണ്ട് 26 പവനോളം സ്വർണമാണ് അത്തരത്തിൽ നഷ്ടപ്പെട്ടിട്ടുള്ളത്. 29-ാം തീയതി കുടുംബം ഇവിടെ ഉണ്ടായിട്ടില്ല. പിന്നീട് 30-ന് ശേഷമാണ് വരുന്നത്. അപ്പോൾ ആ സമയത്താണോ ഇനി അതല്ല 22-നും 30-നും ഇടയിലുള്ള ദിവസങ്ങളാണോ എന്നുള്ള ഒരു സംശയം നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, നമ്മൾ കുടുംബമായി സംസാരിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞ മറ്റൊരു കാര്യം, ഈ ബാങ്കിൽ നിന്ന്, അതായത് ലോക്കർ ബാങ്കിൽ നിന്ന് മറ്റൊരു ബാങ്കിലേക്ക് ഇത്തരത്തിൽ ഈ സ്വർണം മാറ്റുന്നതിന്റെ ഭാഗമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ സ്വർണം എടുത്തുകൊണ്ടുവരികയും പിന്നീട് ലോക്കർ സൗകര്യം ലഭിക്കാത്തത് മൂലം തൽക്കാലത്തേക്ക് വീട്ടിലേക്ക് ഈ സ്വർണം വെക്കുകയുമായിരുന്നു. ഈ സമയത്താണ് ഇത്തരത്തിൽ സ്വർണം അലമാരയുടെ സേഫിൽ നിന്ന് മോഷണം പോയിട്ടുള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ നടക്കാവ് പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. അല്പസമയത്തിന് ശേഷം തന്നെ പോലീസ് ഇവിടെ എത്തി പരിശോധനകൾ നടത്തുമെന്നാണ് നമുക്കറിയാൻ വേണ്ടി സാധിക്കുന്നത്.